wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
wadakkanchery നഗരസഭയിൽ P M A Y ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്ന പി എം എ വൈ എട്ട് ഒൻപത് ഡി പി ആറിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ സംഗമം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടേക്ക് ആധാരം തരാതെ അപ്പുറത്തെ ബാങ്കിൽ ലോൺ വെച്ച് ബാങ്കിൽ നിന്ന് ഒരു തേർഡ് പാർട്ടി അല്ലെ സർട്ടിഫിക്കറ്റ് കൊടുക്കും, ട്രൈ പാർട്ടി സർട്ടിഫിക്കറ്റ് കൊടുക്കും. അപ്പൊ ആ ട്രൈ പാർട്ടി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതോടുകൂടി അവിടെയാണ് ഇരിക്കുന്നത്. നിശ്ചിത കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക-, ലോണിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സെക്രട്ടറി പേരിൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോ അങ്ങനെ ഒരു സ്ഥിതിയൊക്കെ തന്നെ നിലവിലുള്ള ഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ വീട് പണി പൂർത്തീകരിക്കാത്തതിന്റെ ഭാഗമായി കാശ് അവിടെയും കൊടു-, പറ്റില്ല, ഇവിടെയും പറ്റില്ല. ചെറിയൊരു ഡിലേ ഇതിന്റെ ഭാഗമായിട്ട് സാമ്പത്തികമായിട്ട് രംഗത്തുണ്ടായിട്ടുണ്ട് ഇടയ്ക്ക്. കാരണം കേന്ദ്ര ഗവൺമെന്റ് വിഹിതം എത്ര വരിക? ഏ ഒന്നര ലക്ഷം. സ്റ്റേറ്റ് ഗവൺമെന്റ് വിഹിതം രണ്ടര ലക്ഷം. അപ്പൊ ഈ ഗവൺമെന്റിന്റെ വിഹിതം ലഭ്യമാകാത്തതിന്റെ ഭാഗമായി ഉള്ള ഒരു പ്രയാസങ്ങളൊക്കെ തന്നെ ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. P M A Y S B S Sudheesh M S, പൊതുമരാമത്ത് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, കൗൺസിലർമാരായ ധന്യ നിതിൻ, ഐശ്വര്യ, ശൈലജ, ഉഷ രവി, ജിൻസി ജോയ്സൺ, P M A Y clerk Ann Maria, P M A Y ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. പി എം എ വൈയുടെ ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ബോധവൽക്കരണ ക്ലാസ് ഗുണഭോക്താക്കൾക്ക് നൽകി. അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുൻപായി വീട് പണി പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശവും നൽകി. V C V news, Vadakkanchery.